എല്ലാവർക്കും കഴിക്കാനേറെ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. മികച്ച രുചിയും പോഷക ഗുണങ്ങളും കൊണ്ട് ഇത് വേറിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ പൈനാപ്പിൾ കഴിക്കുമ്പോൾ പൈനാപ്പിൾ നമ്മളെ തിരിച്ചും കഴിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന കാര്യം ആർക്കും അറിയില്ല. സത്യം അതാണ്. ഇത് കാരണമാണ് കൈതച്ചക്ക കഴിക്കുമ്പോൾ നാവും വായയും ഒക്കെ ചൊറിയാനും കുത്തൽ അനുഭവപ്പെടാനും കാരണം. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമലൈൻ എന്ന എൻസൈമാണ് ഇതിന് കാരണം. ഇത് പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ സഹായിക്കുന്ന ഒരു എൻസൈമാണ്. അതുപോലെ മാംസത്തെ മൃദുവാക്കാനും മാംസത്തെ ദഹിപ്പിക്കാനും ഇതിന് കഴിവുണ്ട്. എന്നാൽ ഇത് ശരീരത്തിന് ഹാനികരമല്ല. വയറ്റിലെത്തിയ ഉടനെ വയറിലുള്ള ദഹനരസങ്ങൾ ഇതിനെ ദഹിപ്പിക്കും. അതുകൊണ്ട് ഈ കാരണം കൊണ്ട് ആരും പൈനാപ്പിൾ കഴിക്കാണ്ടിരിക്കേണ്ടതില്ല. എന്നാൽ വായ ചൊറിയുന്നു എന്ന കാരണത്തിൽ പലരും ഇത് ഒഴിവാക്കാറുമുണ്ട്. അതിനും പരിഹാരമുണ്ട്. പൈനാപ്പിൾ ഉപ്പ് വെള്ളത്തിൽ മുക്കിവെച്ച് അല്പനേരം കഴിഞ്ഞെടുത്ത് കഴിക്കുകയാണെങ്കിൽ ഈ ചൊറിച്ചിലുണ്ടാകില്ല. ഇതിൽ വിറ്റാമിൻ സി ഉള്ളതിനാൽ മുഖക്കുരു ഭേദമാക്കാനും ഉപയോഗിക്കാം. ബ്രോമലൈൻ എന്ന ആന്റി ഇൻഫ്ലമേറ്ററി എൻസൈം മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. എല്ലുകളും പല്ലുകളും ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന മാംഗനീസ് അടങ്ങിയതിനാൽ എല്ലാ ദിവസവും പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. കലോറിയും കാർബോഹൈഡ്രേറ്റും കുറഞ്ഞതും ഫൈബർ ധാരാളവും അടങ്ങിയ പൈനാപ്പിൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാവുന്ന ഒന്നാണ്. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമലൈൻ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ദിവസവും പൈനാപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും യുവത്വം നിലനിർത്താനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ നീര് മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിന് തിളക്കം കൂട്ടും. എന്നാൽ പൈനാപ്പിൾ നേരം തെറ്റിയാണ് കഴിക്കുന്നതെങ്കിൽ ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. വിറ്റാമിൻ B1, vitamin C തുടങ്ങിയവ ധാരാളമായി അടങ്ങിയിട്ടുള്ള പൈനാപ്പിളിൽ ഇരുമ്പിന്റെ അംശവും ധാരാളമായിട്ടുണ്ട്. ദഹന പ്രക്രിയയ്ക്ക് സഹായിക്കുന്ന പൈനാപ്പിൾ ആഹാരശേഷം ശീലമാക്കുന്നത് ഉചിതമാണെന്നാണ് പലരും കരുതുന്നത്. പൈനാപ്പിൾ കഴിക്കാൻ ഏറ്റവും ഉചിതമായ സമയം ദിവസത്തിന്റെ ആദ്യ പകുതിയിലാണെന്നും പൈനാപ്പിളിനൊപ്പം മറ്റു ഭക്ഷണം ഉൾപ്പെടുത്താത്തതാണ് നല്ലതെന്നുമാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ എല്ലാവർക്കും പൈനാപ്പിൾ ഗുണകരമാകില്ലെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. പ്രമേഹ രോഗികൾക്ക് പൈനാപ്പിൾ വിപരീത ഫലമുണ്ടാക്കാം. പൈനാപ്പിളിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉയർന്നതായതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇതത്ര നല്ലതല്ല. എന്നാൽ ചെറിയ അളവിൽ പൈനാപ്പിൾ കഴിക്കുന്നത് പ്രശ്നവുമല്ല. ഇതിലടങ്ങിയിരിക്കുന്ന മറ്റ് പോഷകങ്ങൾ ശരീരത്തിന് ആവശ്യമായതിനാലാണ് ചെറിയ അളവിൽ പൈനാപ്പിൾ കഴിക്കാമെന്ന് നിർദ്ദേശിക്കുന്നത്.